ഞങ്ങളെ വീട്ടിൽ ചോദിക്കാനും പറയാനായിട്ടില്ലാത്തത് കുഴപ്പമില്ല. കപ്പിൾസിന് സേഫ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കപ്പിളായിട്ട് ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
അപ്പോൾ നമ്മളിന്ന് മലമേൽ പാറയിലേക്കൊരു യാത്ര പോവുകയാണ്. അവിടെ എങ്ങനെ ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
നമ്മളിവിടെ വന്നപ്പോൾ തന്നെ കുറേ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്കും ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ നേരെ മലമേൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ അവിടെ പോയി ടിക്കറ്റ് എടുത്തു. ഇവിടെ കുറേ പാറകളുണ്ട്. ആയിരവല്ലിപ്പാറ, പുല്ലക്കംപാറ, നടപ്പാറ, കുടപ്പാറ, കൊമ്പുകുത്തിപ്പാറ, ശങ്കത്തുപാറ. ആദ്യം ഞങ്ങൾ നടപ്പാറയിലേക്കാണ് പോകുന്നത്. ഇന്ന് വെറൈറ്റിയാണ് കേട്ടോ.
ഹായ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് മലമേൽപ്പാറയിലാണ്. ഓക്കെ, ഇപ്പം മലമേൽപ്പാറയിൽ തന്നെ ഒരുപാട് ടൈപ്സ് ഓഫ് പാറകളുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് ഫസ്റ്റ് നമ്മൾ വന്നിരിക്കുന്നത് നടപ്പാറയിലോട്ടാണ്. നടപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ പാറയെക്കാട്ടിയും കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് നടന്നിറങ്ങാനൊക്കെ നല്ല എളുപ്പമായിട്ട് തോന്നുന്നൊരു പാറയാണ്. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പോണ്ടുണ്ട്. ഈ പോണ്ടിൽ നമ്മൾ ഒരുപാട് ടൈപ്പ് ഓഫ് ലില്ലീസ് ഉണ്ട്. ഇത് താമരയല്ല, ലില്ലിയാണ്, ആമ്പലാണ്. അപ്പോൾ അവിടെ നീലുണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. നല്ല ഭംഗിയായിട്ട് എനിക്ക് ഫീലായി. അതിൻ്റെ ചുറ്റും തന്നെയായിട്ട് കുറേ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറേ പ്ലേസസും ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഫുൾ ഒരു കാട് കണക്കായിരിക്കുമല്ലേ ഫീൽ ആവുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ അഞ്ചൽ അല്ലെങ്കിൽ വാളകം സിറ്റി ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫീൽ ആവുന്നത് ഒരു കാടാണെങ്കിലും ഉള്ളിൽ പുറകിലോട്ട് പോകുമ്പോഴത്തേക്ക് അത് സിറ്റിയാണ്. ഓക്കെ, ഇനി നമ്മൾ വന്നിരിക്കുന്നത് കുടപ്പാറയിലോട്ടാണ്. അപ്പൊ ഈ കുടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലേ, നോർമലായിട്ട് നമുക്ക് മഴ പെയ്യുമ്പോഴൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കുട. അപ്പം ഈ പാറയുടെ ഷേപ്പും അതേപോലെ തന്നെയാണ്. നമ്മൾ താഴെ ചെല്ലുമ്പോൾ നമുക്കൊരു കുടയായിട്ടാണ് ഈ പാറ നിൽക്കുന്നത്. ഞാൻ അങ്ങോട്ട് നോക്കൂ, കണ്ടോ? ഇപ്പൊ കുറെ ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പം അവർക്കെല്ലാവർക്കും ഇങ്ങനെ കുടയായിട്ടാണ് ഈ പാറ നിൽക്കുന്നത്. അതുകൊണ്ടാണ് കുടപ്പാറ എന്ന് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കുടപ്പാറയാണിത്. അപ്പം ഇവിടെ കണ്ടോ, കുട കണക്കല്ലേ നിൽക്കുന്നത്. ഇപ്പൊ നമുക്ക് മഴയൊക്കെ വന്നാൽ ഇതിന്റെ താഴെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നനയാൻ നിൽക്കും. അപ്പം കമോൺ ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് എക്കോ നല്ല രീതിയിൽ അടിക്കുന്ന എനിക്ക് ഫീൽ ആവുന്നുണ്ട് അല്ലേ? ആ, അടിപൊളി. അയ്യോ എൻ്റെ അമ്മേ. അങ്ങനെ നമ്മള് കുടപ്പാറ കഴിഞ്ഞ് ഇനി കാണാൻ പോകുന്നത് നാടുകാണിപ്പാറയാണ്. തളർന്ന് അയ്യോ. അപ്പൊ നമ്മളിനി കേറാൻ പോകുന്നത് നമ്മളെ മലമേൽ പാറയുടെ മെയിൻ പാറയിലോട്ടാണ്, നാടുകാണി പാറയിലോട്ടാണ്. Okay, come on guys, climb climb.
നല്ല ഭംഗിയുണ്ടല്ലേ?
വഴിയാ വന്നത്.
നമ്മളിങ്ങനെ കയറി ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്സ് എല്ലാം കയറിയിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, അമേസിങ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്കിനി ഒരു ഫോട്ടോ ആവാം അല്ലേ? രസകരമായിട്ടുള്ള യാത്രകൾ. ഓണാണ്. അറ്റ് ലാസ്റ്റ് നമ്മളെ നാടുകാണിപ്പാറയിലെത്തിക്കുന്നു. നമ്മുടെ മലമേൽപ്പാറയിലെ മെയിൻ വ്യൂ പോയിന്റ്. നോക്കൂ, നാട് ഫുള്ളും കാണാം അല്ലേ? നമുക്ക് അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ ആയൂര് പള്ളി കാണുന്ന കണ്ടോ? ആയൂര് പള്ളിയാണത്. ഓക്കെ, നല്ല ഭംഗിയുണ്ടല്ലേ? ഓക്കെ, നമുക്കിനി അങ്ങോട്ട് നടന്ന് നടന്ന് അവിടെ ഒരു മരമുണ്ട് കണ്ടോ? ആ മരമാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ. ഇപ്പൊ ഇവിടെ വേറൊരു മരമുണ്ട്, പക്ഷെ അവിടെ ഫുൾ തിരക്കായതുകൊണ്ട് നമ്മൾ ഈ മരം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നു. ഓക്കെ, ചെറിയൊരു മഴയൊക്കെ തുള്ളിയൊക്കെ വീഴുന്നു. Okay, as usual I know, നമ്മൾ എന്ത് നല്ല ഒരു കാര്യം ചെയ്യാൻ പോയാലും അവിടെ ഒരു മഴ പെയ്യും അല്ലേ? അല്ലേ ഷമീറണ? ഓക്കെ ഓക്കെ, നമ്മളിവിടെ നിൽക്കുമ്പം നവരാത്രി ഉത്സവം നടക്കുവാണ്. അതുകൊണ്ട് ഇവിടെ ദാ അമ്പലം, അവിടെ ഒരു അമ്പലമുണ്ട്, കാണാൻ പറ്റുമോ? അങ്ങ് അവിടെ ഒരു ഗോപുരം കാണാൻ പറ്റുമോ? ഓക്കെ, അപ്പൊ ആ അമ്പലത്തിൽ നിന്നുള്ളൊരു പാട്ടും ഒക്കെ നമുക്ക് കേൾക്കാം. അതേപോലെ തന്നെ നമ്മളെ മലമേൽ പാറയിൽ പാട്ടിട്ടുണ്ടായിരിക്കും, അവിടുത്തെ അമ്പലമുണ്ട്, അവിടുത്തെ ശിവക്ഷേത്രത്തിലും പാട്ടിട്ടുണ്ടാവും. അപ്പൊ അവിടുത്തെ പാട്ടുകളൊക്കെ ആയിട്ട് നല്ലൊരു കാറ്റും കിളികളൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ട്. നോക്കൂ, എല്ലാവരും വീട്ടിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവാ. ഞങ്ങളെ വീട്ടിൽ ചോദിക്കാനും പറയാനായിട്ടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം എന്താ ഇപ്പൊ പറഞ്ഞത്, വൈബ് വൈബ് അല്ലേ?
Evening vibes.
Evening vibes.
ഇവിടെ നല്ല ആളുണ്ട്.
നല്ല തിരക്കുണ്ട്. സാധാരണ സൺഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാവും. അത് വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പൊ ഇവിടെ കുറവാണ്. കുറെ ടീനേജേഴ്സ് ഉണ്ട്, കുറെ ഫാമിലീസ് ഉണ്ട്. അപ്പൊ ഇരിക്കാം.
അപ്പം ഇങ്ങനെ ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇരിക്കാൻ നല്ല ഒരു പ്ലേസാണ് മലമേൽപ്പാറ. ജസ്റ്റ് ഒരാൾക്ക് 20 രൂപയാണ് ഉള്ളത് എൻട്രി ഫീസായിട്ട്. അപ്പം സമയം കിട്ടുമ്പോഴെല്ലാം ഫാമിലിയായിട്ട് ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് മലമേൽപ്പാറയിലോട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കപ്പിൾസിന് സേഫ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കപ്പിളായിട്ട് ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ ഒരുപാട് കപ്പിൾസ് ഉണ്ട്, സോ മേ ബി സേഫ്. പിന്നെ നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മളാണല്ലേ നമ്മളെ ഉത്തരവാദിത്തങ്ങൾ നോക്കേണ്ടത്, നമ്മളെ സേഫ്റ്റി നോക്കേണ്ടത് നമ്മളാണ്. നിങ്ങൾ സേഫായിട്ട് വരൂ, സേഫായിട്ട് വന്നാൽ ഏത് കപ്പിൾസിനായാലും സേഫാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫൈനലി നമ്മളെ പാറയില, മലമേൽ പാറയില ഏറ്റവും ടോപ്പിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇങ്ങോട്ട് നോക്കൂ, എന്താ വ്യൂ അല്ലേ? നമ്മൾ അവിടെ നിന്ന് കണ്ടതിനെക്കാട്ടിയും ഭയങ്കര വ്യൂ ആണ് ഇവിടെ നിന്ന് കാണുമ്പം. അപ്പം സപ്പോസ് ഇവിടെ മഴ പെയ്ത് ഇപ്പം മിന്നലൊക്കെ അടിച്ചാലും നമ്മളെന്തായാലും മരിച്ചു പോകത്തില്ല. അതിന് വേണ്ടിയിട്ട് മിന്നൽ രക്ഷാജാലകം വെച്ചിട്ടുണ്ട് ഇവിടെ. കണ്ടു ഗൈസ്, സേഫാണ്. ഓക്കെ, അപ്പം എല്ലാവരും അടുത്ത സൺഡേ അല്ലെങ്കിൽ അടുത്ത ഒഴിവുള്ള ഡേ തന്നെ ഇങ്ങോട്ട് വരിക. ഇവിടെ വന്ന് ഫുൾ എൻജോയ് ചെയ്ത് ഫാമിലി ആയിട്ടായാലും ഫ്രണ്ട്സ് ആയിട്ടായാലും കപ്പിൾസ് ആയിട്ടായാലും എങ്ങനെയായാലും വന്ന് സോളോ ആയിട്ടായാലും വന്ന് എൻജോയ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ റെസ്റ്റോറൻറ്റ് കണക്ക് ഒരു റിഫ്രഷ്മെൻറ്റ് റൂം വരെ ഉണ്ട്. സോ നിങ്ങൾ ആരും ടയേർഡ് ആവത്തില്ല. പിന്നെ കുറച്ച് ടയേർഡൊക്കെ ആയാലല്ലേ നമുക്ക് തണുത്ത കുറച്ച് ജ്യൂസോ അല്ലെങ്കിൽ ചൂട് ചായയോ ഒക്കെ കുടിക്കാൻ പറ്റത്തുള്ളൂ. സോ എല്ലാവരും ഇവിടെ വന്ന് എൻജോയ് ചെയ്യുക. Thank you.